നിങ്ങളെക്കാൾ കുറച്ച് മടങ്ങ് വലിപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ജീവി നിങ്ങളെ തല്ലാനോങ്ങുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുക? നിങ്ങൾ ഭയപ്പെടും അല്ലേ? അതുപോലെ തന്നെയല്ലേ ഒരു കൊച്ചു കുഞ്ഞിന് നേരെ നിങ്ങൾ കയ്യോങ്ങുമ്പോൾ അല്ലെങ്കിൽ വടിയെടുത്തടിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ ശാരീരികമായി ഏതെങ്കിലും വിധേന വേദനിപ്പിക്കുമ്പോൾ ആ കുഞ്ഞിനും തോന്നുക. ജീവിതത്തിൽ നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനാണ് അല്ലെങ്കിൽ കുട്ടി എന്തെങ്കിലും ചെറിയ തെറ്റ് കാണിക്കുമ്പോൾ അത് തിരുത്താനാണെന്ന് കരുതി എപ്പോഴും നിങ്ങൾ കുഞ്ഞിനെ തല്ലുകയാണെങ്കിൽ ഒന്നോർക്കുക, അവിടെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൽ വളർത്തുന്നത് നല്ല ശീലങ്ങളല്ല, മറിച്ച് ഭയമെന്ന വികാരത്തെയാണ്. ഈ ശീലം തുടരുന്തോറും അവരുടെ കുഞ്ഞു മനസ്സിൽ ഭയം കൂടുതൽ ശക്തി പ്രാപിച്ചു വരാൻ കാരണമാകും. കാരണം അവരവരുടെ കൺമുന്നിൽ കാണുന്നത് ഈ ഭീകരതയാണ്, തല്ലാനോങ്ങുന്ന അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കാനോങ്ങുന്ന നിങ്ങളുടെ ഭീകരതയെ. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ മതി, അതവരുടെ മനസ്സിൽ പിന്നീടുണ്ടാക്കുന്നത് ഭയം മാത്രമായിരിക്കില്ല, വേദന കൂടിയായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളെ തല്ലുന്നത് അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ കാര്യമായ പക്വതക്കുറവിനെ കൂടിയാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു അടിച്ചമർത്തുന്ന രീതിയല്ലേ, ഒരു മൃഗീയമായ രീതി. അതൊരു കുഞ്ഞിനും നല്ല അനുഭവമായിരിക്കില്ല നൽകുന്നത്. അവരോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, അവർ നന്നാകാൻ വേണ്ടിയാണ് അവരെ തല്ലുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ തല്ലുന്നതിന് പകരം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്നാണതിൻ്റെ അർത്ഥം. ഇതിനൊക്കെ പകരം കുഞ്ഞുങ്ങളോട് സൗമ്യമായി സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയും കാണിച്ചു കൊടുത്തും നിങ്ങൾക്കവരുടെ തെറ്റ് തിരുത്താം, നല്ലത് പഠിപ്പിക്കാം. അവർക്കെല്ലാം മനസ്സിലാകും, നിങ്ങളോട് കൂട്ടുകൂടും. കാരണം വേറെ ഒന്നുമല്ല, അവർ മനുഷ്യക്കുഞ്ഞുങ്ങളാണ്. ഈ ചെറിയ വീഡിയോയിൽ സംസാരിച്ച ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് താഴെ നിങ്ങൾക്ക് മടിക്കാതെ എഴുതാം, എഴുതണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.